സൺ എക്സ്പോഷർ കൊണ്ട് അലർജി വരാം. ചില പൊടികൾ, പൊള്ളൻസ്, ചില ചെടികളുടെ
പോളൻസ്. അതെ അതെ.
അങ്ങനെയുള്ള കുറേ അലർജീസ് ഉണ്ട്. ചിലർക്ക് ഫുഡാണ് അലർജി ആയിട്ട് വരിക. പക്ഷേ ഇത്തരം അലർജികൾ നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം അലർജിയുടെ കോസല്ല, ഒരിക്കലും അല്ല, കാരണങ്ങളല്ല.
കോസ് അല്ല,
അപ്പോൾ ബേസിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് അലർജി വരുന്നത് എന്ന് പറയുന്നതിന് മുമ്പ് എന്താണ് അലർജി എന്ന് നോക്കണമല്ലോ.
നോക്കണം.
കോവിഡ് വന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു പ്രധാന കാരണം ഇമ്മ്യൂണിറ്റി കൂട്ടണം, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റേഴ്സ്.
ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നു
തീർച്ചയായിട്ടും ഈ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റേഴ്സ് നമ്മളൊരു അസുഖം വന്നിട്ട് ഓവർനൈറ്റ് കഴിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് ഇമ്മ്യൂണിറ്റി കൂടുന്നുള്ളത് ശുദ്ധമണ്ടത്തരമാണ്. അലർജിക്ക് പലപ്പോഴും പറയുന്ന ഒരു കാര്യം ശാശ്വതമായൊരു പരിഹാരം ഇല്ല എന്നുള്ളതാണ്. പക്ഷെ തീർച്ചയായിട്ടും അതിനൊരു പരിഹാരമുണ്ട്.
ഉണ്ട്. ഹായ്, ഞാൻ ഡോക്ടർ ഹാമിദ്. ഇത് doctor Shimji, C M O, Prakriti Soukhyam, Kanhangad. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളിപ്പോൾ ജീവിക്കുന്നത്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു പോസ്റ്റ് കോവിഡ് എറായിലൂടെയാണ്, അല്ലേ? അപ്പോൾ ഈ ഒരു എറ എന്ന് പറയുന്നത് വളരെ പ്രത്യേകതയുള്ളൊരു എറയാണ്. കാരണം ഈ ഒരു ജനറേഷൻ ഇത്രക്കും വലിയൊരു പാൻഡമിക് ഫേസ് ചെയ്തിട്ടില്ല. നമ്മളുടെ മുന്നത്തെ ജനറേഷൻസ് ഫേസ് ചെയ്തിട്ടുള്ള പോലെ ഒരു ബാക്ടീരിയൽ അറ്റാക്ക് നമ്മൾ ആ കാലഘട്ടമൊക്കെ താണ്ടി കഴിഞ്ഞു, സയൻസ് അതിനുള്ള പ്രതിവിധിയൊക്കെ കണ്ടുപിടിച്ചു എന്ന് നമ്മൾ തോന്നുവോളം, നമ്മൾ വിശ്വസിച്ചതോളം ജീവിക്കുന്ന ഒരു എറായിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നിരുന്നത്. പക്ഷെ കോവിഡ് എന്ന് പറയുന്ന ഈ ഒരു മഹാമാരി ഇതിനെല്ലാത്തിനെയും മാറ്റിമറിച്ചു. നമ്മളുടെ വിശ്വാ നമ്മളുടെ സയൻസിനോടുള്ള വിശ്വാസത്തിന് ഭയങ്കരമായി അതിനെ ഡൗട്ട് ഡൗട്ട്ഫുൾ ആക്കി കാണുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വന്നു, അല്ലേ? വളരെ ഭീതിയുള്ള ഒരു കാലഘട്ടമായിരുന്നു ആ രണ്ട് വർഷം. നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ഒരു കോവിഡ് മഹാമാരിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത് സയൻസോ അതോ മെഡിസിൻസോ അല്ലെങ്കിൽ ഓക്സിജൻ സിലിണ്ടേഴ്സോ അല്ല നമ്മളെ രക്ഷിച്ചത്. ഏറ്റവും കൂടുതൽ നമ്മളെ രക്ഷിച്ചത് നമ്മളുടെ പ്രതിരോധ ശക്തിയും നമ്മളുടെ ബോഡിയുടെ തന്നെ ഒരു സ്ട്രെങ്ത്തുമാണ്, അല്ലേ? അപ്പൊ ഈ ഒരു മഹാമാരിയിൽ നിന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ, എത്രയൊക്കെ ഡ്രഗ്സ് കഴിച്ചാലും അല്ലെങ്കിൽ മെഡിസിൻസ് എടുത്താലും ഏറ്റവും കൂടുതൽ നമ്മളെ ഒരു ഹ്യൂമൻ ബോഡിയെ സഹായിച്ചത് അവരുടെ പ്രതിരോധ ശക്തിയാണ്, ഇമ്മ്യൂണിറ്റി പവർ, അവരുടെ സ്വന്തം തന്നെയുള്ള ഒരു ഹെൽത്താണ് നമ്മളെ രക്ഷിച്ചത് എന്ന് എല്ലാവർക്കും മനസ്സിലായി, അല്ലേ? ഹെൽത്തിന്റെ, പ്രതിരോധ ശക്തിയുടെ ഇതിൻ്റെയൊക്കെ ഒരു ഇമ്പോർട്ടൻസ് നമ്മൾക്ക് വളരെയധികം ഈ കോവിഡ് മഹാമാരി നമ്മളെ അറിയിച്ചു കഴിഞ്ഞു. ഇതേപോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്ന ഒരു രോഗങ്ങൾ എന്ന് പറയുന്നത് എച്ച് ഐ വി അല്ലെങ്കിൽ കുഷ്ഠരോഗം, ഇതൊക്കെയായിരുന്നു. ഒരു അതുള്ള ഒരു പേഷ്യൻറ്റിനെ നമ്മൾ കണ്ടാൽ കുറച്ച് മാറി നിൽക്കുന്നത്, ഇതൊക്കെയായിരുന്നു നമ്മൾ ഏറ്റവും കൂടുതൽ ഭീതിപ്പെടുത്തിയിരുന്ന ഒരു കാര്യം. പക്ഷെ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ഒരു തുമ്മലോ അല്ലെങ്കിൽ ഒരു ചുമയോ ഉള്ളതാണ് ഏറ്റവും കൂടുതൽ നമ്മളെ ഭയപ്പെടുത്തുന്നത്. ഇപ്പോൾ പോലും വീട്ടിൽ നിന്ന് ഇറങ്ങുവാനോ ഒരു സ്വന്തം കാര്യങ്ങൾക്കായിട്ട് സൊസൈറ്റിയിലേക്ക് ഇറങ്ങാനോ ഒരു കടയിലേക്ക് പോകാനോ ഭയങ്കരമായി പേടിക്കുന്ന പലരും ഇനിയും ഫിഫ്റ്റി പെർസെൻറ്റേജ്ക്ക് മേലെ, ഫിഫ്റ്റി പെർസെൻറ്റേജിന് കൂടുതൽ നമ്മളുടെ ലോകത്തിലുള്ള പോപ്പുലേഷൻ ഇങ്ങനെ ഒരു പേടിയും ഒരു ഭീതിയിലുമാണ് ജീവിക്കുന്നത്. ഈ ഒരു രണ്ട് വർഷത്തിന് മുന്നേ ഒരു കീഴ്വായു പോയാലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ അപമാനിതരാകുന്നതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഒരു സെൽഫ് അവെയർ ആവും. പക്ഷെ ഇപ്പോൾ ഒരു പബ്ലിക്കിൽ നമ്മളൊന്ന് തുമ്മിയാൽ പോലും നമ്മൾ ഭയങ്കര അധികം പേടിക്കാനും അല്ലെങ്കിൽ ഒരു സെൽഫ് ഷെയിം വരും നമ്മൾക്ക്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പുറന്തള്ളപ്പെട്ടിരിക്കുകയാണ് അല്ലെ? ഒരു അലർജി വന്ന് ഒരു സ്നീസിങ്, ഒരു മൂക്ക് ചീറ്റാൻ പോലും നമ്മൾ പേടിച്ച് നിൽക്കുകയാണ് അല്ലെ? പക്ഷെ അലർജി എന്ന് പറയുന്നത് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ഓരോ ക്ലൈമറ്റ് ചേഞ്ചസ്, ഓരോ വെതർ ചേഞ്ചസ്, അല്ലെങ്കിൽ ഒരു ഡസ്റ്റ്, ഇതൊക്കെ നമ്മൾക്ക് അലർജി കോസ് ചെയ്യുന്ന ഒരു കാര്യമാണ് അല്ലെ? അപ്പോൾ ഡോക്ടർ, ഏറ്റവും കൂടുതൽ ഡസ്റ്റ് അലർജി അല്ലെങ്കിൽ സൺലൈറ്റ്, പലതരം അലർജി, ഇതെല്ലാം എന്തുകൊണ്ടാണ് അലർജീനെ കോസ് ചെയ്യുന്നത്?
ഓക്കെ, വളരെ നല്ലൊരു ഇൻട്രഡക്ഷനാണ് ഡോക്ടർ ഹാമിദ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഈ പ്രത്യേകിച്ച് പോസ്റ്റ് കോവിഡ് സമയമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാത്തിനോടും പേടിയാണ്. പഴയ കാലത്തുള്ളത് പോലെയല്ല. പണ്ട് കാലത്ത് നേരത്തെ പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾ ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ഒരു അപമാനം ഉണ്ടാവുക.
അപമാനം
ഇപ്പോഴൊക്കെ ഒരു പബ്ലിക് ഫംഗ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഒന്ന് തുമ്മിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും കണ്ണ് നമ്മളിലേക്കാണ് വരിക.
കണ്ണ് നമ്മളുടെ അടുത്ത്
അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഭയങ്കര പേടിയോട് കൂടിയിട്ടാണ് ഒന്ന് തുമ്മാൻ പോലും അല്ലെങ്കിൽ ഒന്ന് മൂക്ക് ചീറ്റാൻ പോലും ഇപ്പോൾ പറ്റാത്തൊരവസ്ഥയാണുള്ളത്.
അവസ്ഥയാണ്.
പക്ഷെ അതിന് വളരെ പോസിറ്റീവായിട്ടുള്ള കുറേ ഘടകങ്ങളുമുണ്ട്. നമ്മൾ കുറേ കൂടെ അവെയറായി, ഹെൽത്തിനെ കുറിച്ച് നമ്മൾ കുറച്ചും കൂടെ കോൺഷ്യസ് ആയി, പൊതുസ്ഥലത്ത് തുപ്പരുത്, അങ്ങനെയുള്ള കുറേ കൺസെപ്റ്റുകൾ നമ്മൾ പഠിച്ചു.
അതെ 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 അതെ
അപ്പം ഇതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. പക്ഷേ ഈ അലർജി എന്ന് ഡോക്ടർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം സൺ എക്സ്പോഷർ കൊണ്ട് അലർജി വരാം, ചില പൊടികൾ, പൊള്ളൻസ്, ചില ചെടികളുടെ
പോളൻസ്, അതെ അതെ
അങ്ങനെയുള്ള കുറേ അലർജീസ് ഉണ്ട്. ചിലർക്ക് ഫുഡാണ് അലർജി ആയിട്ട് വരിക. പക്ഷേ ഇത്തരം അലർജികൾ നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം അലർജിയുടെ കോസ് അല്ല, ഒരിക്കലും അല്ല, കാരണങ്ങളല്ല.
കോസ് അല്ല
ഇതൊക്കെ ട്രിഗേഴ്സാണ്. അലർജിയെ അതിൻ്റെ മൂർധന്യത്തിലേക്ക് തള്ളിവിടാൻ കാരണക്കാരാവുന്ന കാരണഹേതുക്കളാണ് ഈ പറയുന്ന എല്ലാ എല്ലാ കാര്യങ്ങളും.
പറയുന്ന എല്ലാ കാര്യങ്ങളും
അപ്പോൾ ബേസിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് അലർജി വരുന്നത് എന്ന് പറയുന്നതിന് മുമ്പ് എന്താണ് അലർജി എന്ന് നോക്കണമല്ലോ.
നോക്കണം.
അലർജി എന്ന് പറയുന്ന ഒരു ഹൈപ്പർ റെസ്പോൺസീവ്നെസ് ആണ്. അതായത് ഒരു പാറ്റയെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ സാധാരണ ഒരു ചെരുപ്പെടുത്തടിക്കും അല്ലേ? ആ ചെരുപ്പെടുത്തടിക്കുന്നതിന് പകരം ഞാനൊരു തോക്കെടുത്തിട്ട് വെടിവെക്കാൻ പോയാലോ, അതെൻ്റെ ഹൈപ്പർ റിയാക്റ്റീവ്നെസ് ആണ്, ഓവർ റിയാക്ഷനാണ്.
അതൊരു ഓവർ ഓവർ റിയാക്ട്. അതെ അതെ
ശരീരത്തിനകത്തേക്ക് വരുന്ന ഓരോ കാര്യത്തിനോടും ശരീരം പ്രതിരോധിക്കും, റിയാക്ട് ചെയ്യും നോർമലായിട്ട്.
ഒരു നോർമൽ നോർമൽ റിയാക്ട് നോർമലായി.
പക്ഷെ ചില കാര്യങ്ങളോട് ചില കണ്ടീഷൻസിൽ ഹൈപ്പറായിട്ട് അങ്ങ് റിയാക്ട് ചെയ്യുക.
ഓക്കെ,
അതായത് വല്ലാതെ പൊടി വരുമ്പോൾ തുമ്മാത്ത ആരാ ഉള്ളത്?
അതെ,
എല്ലാവരും തുമ്മും. അത് ബോഡിയുടെ ഒരു മെക്കാനിസമാണ്. പക്ഷെ അതിന് പകരമായിട്ട് ചെറിയൊരു പൊടി അടുത്തൂടെ പോകുമ്പോഴേക്കും തുമ്മി അങ്ങ് മരിക്കാൻ പോയാൽ എന്തായിരിക്കും അവസ്ഥ?
അതാണ് ഇത് അലർജി എന്ന് പറയുന്നത്.
ആ അതാണ് നമ്മൾ ആ ഹൈപ്പർ റെസ്പോൺസീവ്നെസ്സിനാണ് നമ്മൾ അലർജി എന്ന് പറയുന്നത്. അപ്പോൾ ഈ അലർജി വന്നു കഴിയുമ്പോൾ പൊതുവെ ആൾക്കാർ പറയും, ഇതാ പൊടി ഉണ്ടായതുകൊണ്ട് പൊടിയുള്ള സ്ഥലത്ത് പോകരുത്.
ഓക്കെ,
എങ്ങനെ ഒരു മനുഷ്യൻ ജീവിക്കുക പൊടിയുള്ള സ്ഥലത്ത് പോവാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
ജീവിക്കാൻ പറ്റില്ല. അതെ അതെ,
നമുക്ക് പ്രാക്ടിക്കലി എന്താ ചെയ്യാൻ പറ്റുക നോക്കുക. അന്നേരമാണ് ആൾക്കാർ പറയുക അലർജി വരുന്നത് പലപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷിയിൽ വരുന്ന താ താളപ്പിഴകൾ കൊണ്ടാണ്. ചില കാര്യങ്ങളിൽ നമുക്ക് ചില സമയങ്ങളിൽ ചിലപ്പോൾ ഒരു പ്രത്യേക ഒരു ഒരു പീരീഡ് ഓഫ് ടൈം ആയിരിക്കാം, ചിലപ്പോൾ അത് പ്രൊലോങ്ഡ് ടൈം ആയിരിക്കാം. ആ സമയങ്ങളിൽ ശരീരത്തിന് വരുന്ന ചില ന്യൂനതകൾ കൊണ്ടാണ് പലപ്പോഴും അലർജിയിലേക്ക് നയിക്കുന്നത്.
നയിക്കുന്നത്. ഓക്കെ, അപ്പോ ഡോക്ടർ, നമ്മൾ അലർജി എന്താണ് അതിന്റെ മൂലകാരണം? കറക്റ്റായിട്ട് അത് നമ്മളുടെ ബോഡി വീക്ക് ആയതുകൊണ്ടാണ് ഈ ഒരു ഹൈപ്പർ സെൻസിറ്റിവിറ്റി, ഹൈപ്പർ റിയാക്ഷൻ ഉണ്ടാവുന്നത് എന്നാണ് ഡോക്ടർ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ഡസ്റ്റോ അതോ പോളൻസ് അല്ലെങ്കിൽ സൺലൈറ്റ് അല്ലെങ്കിൽ സ്വെറ്റ്, ടച്ച്, ഇതൊന്നല്ല കാരണം. അലർജി വരാനുള്ള കാരണം ബോഡി വീക്ക് ആയതുകൊണ്ടാണ്. അത് പല കാരണങ്ങൾ അതിന് പിന്നിലുണ്ട് അല്ലെ? അപ്പോൾ ഡോക്ടർ, നമ്മൾ ഏറ്റവും കൂടുതൽ, ഡോക്ടർ എത്രയോ വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതാണ്, ഏറ്റവും കൂടുതൽ കാണുന്ന അലർജി കേസസ് ഏതാണ്?
സീസണിലായിട്ട് പല അലർജീസും വരാറുണ്ട്. പക്ഷെ എൻ്റെ പ്രാക്ടീസിൽ ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്നത് പ്രത്യേകിച്ച് കുട്ടികളിൽ അതികഠിനമായ തുമ്മൽ. രാ പ്രത്യേകിച്ച് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിർത്താതെയുള്ള തുമ്മലാണ്, ജലദോഷം.
തുമ്മലുകൾ.
ചില ആൾക്കാരൊക്കെ ഉച്ചയാകുമ്പോഴേക്കും കുറച്ച് കംഫർട്ടാവും, വലിയ കുഴപ്പമില്ല. പക്ഷെ ചില സീസണുകളിൽ ഇത് വർദ്ധിക്കുകയും ചെയ്യും.
അതെ അതെ,
പക്ഷെ നോർമലി ഈ സ്നീസിങ് എന്ന് പറയുന്ന ഒരു അലർജിയാണ് തുമ്മൽ ആണ് വളരെ വ്യാപകമായിട്ട് എൻ്റെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തുമ്മൽ ഏറ്റവും കൂടുതൽ. ഓക്കെ, അപ്പോ തുമ്മലും കഫ്സും അതേപോലെ തന്നെ സൈനസൈറ്റിസ് അല്ലേ?
ആ
അപ്പൊ ഇതൊക്കെ എല്ലാവരും വിശ്വസിക്കുന്നതും പറയുന്നതും വൈറസും ബാക്ടീരിയയും കാരണമാണ് ഇതെല്ലാം വരുന്നത് എന്നാണ്. അപ്പോൾ ശരിക്കും ഇത് തന്നെയാണോ അതിന്റെ ഒരു റീസൺസ്? വൈറസും ബാക്ടീരിയയും തന്നെയാണോ ഇതിനുള്ള കാരണം?
ഏറ്റവും സൂപ്പർഫിഷ്യലി ആയിട്ട് പറയുകയാണെങ്കിൽ വൈറസ് ഒരു പ്രധാന കാരണമാണ്.
വൈറസ്.
കാരണം ഈ വൈറസുകളാണ് സാധാരണ വാട്ടർ റിട്ടൻഷനായിട്ട് ലങ്സിലേക്ക് ഉണ്ടാക്കുക.
ഓക്കെ
ഈ റിട്ടൻഷൻ വാട്ടർ റിട്ടൻഷൻ വരുമ്പോഴാണ് അതിൽ സെക്കൻഡറി ഇൻഫെക്ഷൻ ആയിട്ട് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരും.
ഓക്കെ, രണ്ടും കാരണമാണ്.
രണ്ടും കാരണമാണ്.
പക്ഷെ ഫസ്റ്റ് ഒരു വൈറസ് വന്ന്
ആ ഞാൻ പറഞ്ഞു സൂപ്പർഫിഷ്യലായിട്ട് ചിന്തിക്കുമ്പോഴുള്ള ഒരു ഒരു ഉത്തരമാണിത്.
super. ഓക്കെ ഓക്കെ okay ഓക്കെ അപ്പോൾ microbes, okay ഓക്കെ,
നമ്മൾ On microbes, വൈറസും കാരണമാണ്. സെക്കൻഡറി ആയിട്ട് പറയുകയാണെങ്കിൽ സെക്കൻഡറി ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത് ബാക്ടീരിയ.
ബാക്ടീരിയ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴും സൂപ്പർഫിഷ്യൽ ആണ്. അപ്പോൾ ബോഡിയിൽ വേറെ എന്തോ ഒരു കാരണം ഉണ്ട് എന്നാണ് ഡോക്ടർ പറഞ്ഞു വരുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ സെക്കൻഡ് കാരണം എന്തായിരിക്കണം?
സെക്കൻഡ് കാരണം എന്ന് പറയുന്നത് മോസ്റ്റ് റെലവൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. ഇപ്പം കോവിഡ് വന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു പ്രധാന കാരണം ഇമ്മ്യൂണിറ്റി കൂട്ടണം, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റേഴ്സ്.
ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നത്.
നമ്മളെ മാർക്കറ്റിലൊക്കെ എത്ര പ്രോഡക്റ്റുകളാണ് വന്നത് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ അതെ.
തീർച്ചയായിട്ടും ഈ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റേഴ്സ് നമ്മളൊരു അസുഖം വന്നിട്ട് ഓവർനൈറ്റ് കഴിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് ഇമ്മ്യൂണിറ്റി കൂടുന്നുള്ളത് ശുദ്ധ മണ്ടത്തരമാണ്. ഈ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ബേസിക്കായിട്ട് പലതരത്തിലുള്ള ഇമ്മ്യൂണിറ്റി ഉണ്ട്. നമുക്ക് വേറൊരു ഘട്ടത്തിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
പക്ഷേ ഈ ഇമ്മ്യൂണിറ്റി വരുന്ന ഷോർട്ടേജ് ആണ് ഈ പറയുന്ന ഇൻ വൈറസിനെ അകത്തേക്ക് കയറാനുള്ള ഒരു വഴി ഒരുക്കുന്നത്.
വൈറസും
കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചില സമയത്ത് ഈ എക്സാമ്പിളായിട്ട് നമുക്ക് കോവിഡ് തന്നെ എടുക്കാം.
വഴിയൊരുക്കുന്നത്.
കോവിഡ് വന്ന സമയത്ത് പലപ്പോഴും ഒന്നിച്ച് നടന്ന പലരിലും ചിലർക്ക് മാത്രം കോവിഡ് വന്നു, പലർക്കും വന്നില്ല.
അതെ അതെ,
ഹൈ എക്സ്പോഷർ ഉണ്ടായ പലർക്കും കോവിഡ് വന്നിട്ടുമില്ല.
വന്നിട്ടില്ല,
വളരെ അടുത്തൂടെ കോവിഡ് പോയ പലർക്കും കോവിഡ് വന്ന് കിടന്നു പോയിട്ടുണ്ട്.
കിടന്നു പോയിട്ടുണ്ട്.
അപ്പം എന്തുകൊണ്ടാണ് ഇത് വന്നത്? ഇപ്പം ഇവരിലൊന്നും കോവിഡിൻ്റെ വൈറസ് കയറാത്തത് കൊണ്ടല്ല, അവർക്കത് കയറിയിട്ടുണ്ട്.
അല്ല,
പക്ഷെ അവരുടെ ബോഡി എങ്ങനെയാണ് അതിനെ പുറന്തള്ളിയത്, എങ്ങനെ അതിനെ മറികടന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻസ്.
പുറന്തള്ളുന്നതും പ്രതിരോധിച്ചു എന്നുള്ള ഇവിടെ ഇമ്പോർട്ടൻ്റ്
അപ്പോൾ അവിടെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ പ്രതിരോധ ശേഷി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ അലർജീൻ്റെ കേസിൽ പോലും ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ബേസിക് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുക എന്നാണ് റൂട്ട് ആയിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം.
ശ്രദ്ധിക്കാനുള്ളത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കി ഇപ്പോ ഡസ്റ്റോ അല്ലെങ്കിൽ ട്രിഗേഴ്സോ അല്ല അലർജിനെ കോസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ വൈറസോ ബാക്ടീരിയയും അല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായിട്ടും.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മളുടെ ബോഡിയുടെ തന്നെ ഇമ്മ്യൂണിറ്റിയാണ്. ആ ഇമ്മ്യൂണിറ്റിയെ വർദ്ധിപ്പിക്കുന്നതാണ് നമ്മൾ നോക്കേണ്ടിയതും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതും. അപ്പോൾ അലർജിയെ കുറിച്ച് നമ്മൾക്കൊരു നല്ലൊരു ധാരണ കിട്ടി അല്ലേ? അപ്പോൾ ഇതിന് ഏറ്റവും നല്ല ടെസ്റ്റുകൾ എന്താണ് അലർജി കണ്ടുപിടിക്കാനും? കാരണം ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾക്കറിയാം അതിന് കറക്റ്റ് ആയിട്ടുള്ളൊരു
അതെ,
ട്രീറ്റ്മെന്റ് പ്ലാൻ നമ്മൾക്ക് എടുക്കാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിന് ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ് ടെസ്റ്റുകൾ എന്താണ്?
ഒരു ഫിസിഷ്യൻ്റെ അടുത്ത് ഒരു പേഷ്യൻ്റ് എത്തിക്കഴിഞ്ഞാൽ രോഗം മനസ്സിലാക്കാൻ പല രീതികൾ അവലംബിക്കാറുണ്ട്. ഒന്ന് ഇൻസ്പെക്ഷൻ. ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ആളുടെ മൂക്കിൻ്റെ ചുവപ്പും തടിപ്പും ആ അസ്വസ്ഥതയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു ജനറൽ ഐഡിയ ഫിസിഷ്യന് കിട്ടും.
ഐഡിയ കിട്ടും.
പക്ഷെ നമുക്കതൊരു ഒരു ഉറപ്പിക്കണം, ഇന്നതാണ് അസുഖം എന്ന് ഉറപ്പിക്കാനുണ്ടെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഹെമറ്റോളജിക്കൽ എക്സാമിനേഷനാണ്, അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റുകളാണ്.
കറക്റ്റ് ആണ്.
അലർജി വന്നു കഴിഞ്ഞാൽ ബേസിക്കായിട്ട് ചെയ്യുന്ന ടെസ്റ്റ് സി ബി സി അല്ലെങ്കിൽ കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് എന്ന് പറയുന്ന ടെസ്റ്റാണ്. ഈ സി ബി സിനകത്ത് ഇൻഫെക്ഷൻ കൂടി നിൽക്കുമ്പോൾ പല വേരിയേഷൻ ഉണ്ടെങ്കിലും പൊതുവെ അലർജിയുടെ കണ്ടീഷൻസിൽ ഈസിനോഫിൽസിൻ്റെ അളവ് വളരെ കൂടുന്നതായിട്ട് കാണാം. ഈസിനോഫിൽസ് കൂടുതലായിട്ട് കാണുന്നുണ്ടെങ്കിൽ അത് ഒരു അലർജി കേസിൻ്റെ സാധ്യതയായിട്ട് പരിഗണിക്കാം. ഈസിനോഫിൽസ് കൂടുന്നത് അലർജിയിൽ മാത്രമല്ല, ചില പാരസൈറ്റിക് ഇൻഫെസ്റ്റേഷനിലൊക്കെ തീർച്ചയായിട്ടും ഈസിനോഫിൽസിൻ്റെ വർധനവ് ഉണ്ടാവാം. പക്ഷേ ഇതിന് നമുക്കൊരു ഒരു കൺഫേമിറ്റി വേണമെന്നുണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾ ഒരു ആൻറ്റിബോഡി ടെസ്റ്റ് കൂടെ റെഫർ ചെയ്യാറുണ്ട്. ആ antibody test I G E എന്ന് പറയുന്ന ടെസ്റ്റാകും. I G E ടെസ്റ്റിലും എലിവേഷൻ കാണിക്കുന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം അതൊരു അലർജി കണ്ടീഷനായിട്ട് തന്നെ നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്, കൺഫേം ചെയ്യാം.
കൺഫേം ചെയ്യാം. ഓക്കെ, അപ്പോൾ ഡോക്ടർ പറഞ്ഞു വരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ടെസ്റ്റുകൾ, ഒന്ന് ഈസിനോഫിൽ, കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ടിൽ കാണുന്ന ഈസിനോഫിൽ എന്ന് പറയുന്ന ഒരു ഇത് കൂടുതലാണെങ്കിൽ ഇപ്പോൾ, അല്ലെങ്കിൽ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ I G E test എന്ന് പറയുന്ന ആന്റിബോഡി ടെസ്റ്റ്.
തീർച്ചയായും ആ
അപ്പോൾ ഈസിനോഫിൽ എന്ന് പറയുന്ന ഈ ഒരു ഘടകം പലതരം പാരസൈറ്റിക് ഇൻഫ ഇൻഫെക്ഷനിലും കൂടി,
വരാം വരാം വരാം. ഇപ്പം അബ്ഡോമിനൽ ഡിസ്കംഫർട്ട് ഉള്ള ഒരാൾക്ക് ചില സമയത്ത് അബ്ഡോമിനകത്തുള്ള ചില പാരസൈറ്റ്സ് വരുന്നത് കൊണ്ടുണ്ടാവുന്ന അസ്വസ്ഥതകൾ, ആ കണ്ടീഷനിലും തീർച്ചയായിട്ടും ഈസിനോഫിൽസ് വർദ്ധിച്ചിട്ട് കാണും.
അതേപോലെ തന്നെ I G E എന്ന് പറയുന്നത് പല സോറിയാസിസ് കേസ്, എക്സിമ കേസസിലൊക്കെ. അപ്പോൾ ഇതും അലർജി ആണോ?
ഡെഫിനറ്റ്ലി. നോക്കൂ, ആ അതൊരു സോർട്ട് ഓഫ് അലർജി ആയിട്ട് പോലും നമുക്ക് കൺസിഡർ ചെയ്യാം. പലപ്പോഴും ഇത് പല ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സിലും I G E elevation കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പൊതുവായിട്ടുള്ള എല്ലാ അസുഖങ്ങളിലും I G E കുറയ്ക്കാൻ സാധിക്കുകയാണെങ്കിൽ I G E കുറഞ്ഞു വരുന്നതനുസരിച്ചിട്ട് ഇതിൻ്റെ ലക്ഷണങ്ങൾ മൊത്തമായിട്ട് കുറയുന്നതായിട്ട് കാണാം.
ഓ,
അപ്പോൾ I G E ഒരു നല്ല ഫാക്ടറാണ് പല അസുഖത്തിനെ സംബന്ധിച്ചിടത്തോളം.
നല്ല ഫാക്ടർ. കാരണം അത് നമ്മൾക്ക് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിനെ ലോവർ ചെയ്യാനും അതിനെ
ലോവർ ചെയ്യാനുള്ള കാര്യങ്ങളാണ് ബേസിക്കലി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അതിന്റെ സിംറ്റംസിനെയും നമ്മൾക്ക് നന്നായിട്ട് താഴ്ത്താനും ആ ഒരു അസ്വസ്ഥത കുറക്കാനും ഡെഫിനറ്റ്ലി ഹെൽപ്പ് ചെയ്യും.
ഡെഫിനറ്റ്ലി യെസ്.
ഓക്കെ, അപ്പോൾ I G E and eosinophil ഇത് രണ്ടും നന്നായിട്ട് ഓർമ്മിച്ച് വെച്ചോളൂ. അപ്പോൾ ഇത്രയൊക്കെയും നമ്മൾ അലർജിയെ പറ്റി കണ്ടു പഠിച്ചു. അടുത്ത് നമ്മൾക്ക് ഇതിനുള്ള ഒരു നല്ലൊരു പ്രതിവിധി എന്താണ്, ഒരു ശാശ്വതമായ ഒരു പ്രതിവിധി എന്താണെന്ന് ഡോക്ടറിനോട് ചോദിക്കാം.
അലർജിക്ക് പലപ്പോഴും പറയുന്ന ഒരു കാര്യം ശാശ്വതമായൊരു പരിഹാരം ഇല്ല എന്നുള്ളതാണ്. പക്ഷെ തീർച്ചയായിട്ടും അതിനൊരു പരിഹാരം ഉണ്ട്.
ഉണ്ട്.
ബേസിക്കലി ഇമ്മ്യൂണിറ്റിയിൽ വരുന്ന ഷട്ട് ഡൗൺ ആണ് ഇതിന് പ്രധാന കാരണം നമ്മൾ കണ്ടു.
അതെ,
ബേസിക് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുക, അതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല മാർഗം. ഈ വർദ്ധിപ്പിക്കാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അതിൽ തീർച്ചയായിട്ടും ഒരു പക്ഷേ ഇൻഡിജീനിയസ് സിസ്റ്റംസ്, നമ്മുടെ ഇന്ത്യയിലുള്ള പഴയ കാലത്ത് മുതലേ ഉണ്ടായിരുന്ന പല സിസ്റ്റംസ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഈ വൈറസ് ഇറാഡിക്കേഷനും അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനുള്ള കാര്യത്തിനൊക്കെ.
അതിൽ വളരെ സാധാരണയായിട്ട് കേരളത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊന്ന് ഇഞ്ചി. ഇഞ്ചി നല്ലൊരു വൈറൽ റിമൂവൽ റിമൂവറാണ്, വൈറൽ ലോഡ് ഒത്തിരി കുറക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്.
അതെ അതെ
മറ്റൊന്ന് പിപ്പല്ലി.
പിപ്പലി,
പിപ്പല്ലിയും വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ വരുന്നത് കുർക്കും പിന്നെ പെപ്പർ, കുരുമുളക്.
കുരുമുളക്
അപ്പോൾ ഇഞ്ചി, കുരുമുളക്, പിപ്പല്ലി ഇതൊക്കെ വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാം. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈസിനോഫിൽസ് വർദ്ധിച്ച സമയത്തെല്ലാം കർക്കുമിൻ, കർക്കുമിൻ എന്ന് പറയുന്നത് മഞ്ഞളിൽ അടങ്ങിയിട്ടുള്ള ഒരു കണ്ടന്റാണ്. ഈ കർക്കുമിൻ്റെ ഉപയോഗം മൂലം ഈസിനോഫിൽസ് എവിടെയൊക്കെ കൂടിയിട്ടുണ്ടോ അവിടെയൊക്കെ നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഒരു ഹെർബൽ സൈഡിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ.
ചെയ്യാൻ പറ്റും. അതെ അതെ അതെ
ഇനി നോക്കൂ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ immunity is achieved not in overnight.
Overnight
ഒരു രാത്രി കൊണ്ട് നേരം വെളുക്കുമ്പോഴേക്ക് കിട്ടുന്ന സാധനമല്ലല്ലോ ഇമ്മ്യൂണിറ്റി.
അല്ല അല്ല അല്ല
അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ ഇമ്മ്യൂണിറ്റിയിൽ ചെയ്യേണ്ട diet, long term dietary management നമ്മൾ ചെയ്യണം. ഇതിൽ ചെയ്യാനുള്ളത് ഒന്ന്, കുറച്ച് കാർബോഹൈഡ്രേറ്റിൻ്റെ ഡെൻസിറ്റി ഇച്ചിരി കുറക്കുന്നതാണ് നല്ലത്. ഈ കണ്ടന്റ് കുറക്കുക, അതെ അതെ, കാരണം ഇൻഫെക്ഷൻ ചാൻസസ് കുറക്കാൻ വേണ്ടി.
ഷുഗർ കണ്ടന്റ് ഉള്ള കാർബോഹൈഡ്രേറ്റ്സ് അല്ല, അതേപോലെ തന്നെ കുറയ്ക്കാൻ പറ്റും.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം, മിനിമം രാത്രിയിലത്തെ ഭക്ഷണത്തിലെങ്കിലും ഈ പറയുന്ന കാർബോസ് കുറക്കുക. നമുക്ക് ഫ്രൂട്ട്സ് എന്നുള്ള കാർബോസ് അത്ര പ്രശ്നമില്ല, ഫ്രൂട്ട്സ് കഴിക്കാം, ഡെഫിനറ്റ്ലി അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ.
അതെ അതെ അതിൽ പത്ത് പെർസെൻറ്റേജ് ഷുഗർ ഉള്ളൂ, ഷുഗർ ഉള്ളൂ. ആ
അപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കാം, വെജിറ്റബിൾസ് കഴിക്കാം.
അതെ അതെ
ഇങ്ങനെയുള്ള ഒരു ചെറിയ ഷിഫ്റ്റിങ് നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണകൾ, റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എണ്ണയും തൊടാൻ പാടില്ല. റിഫൈൻഡ് ആയിട്ടുള്ള എണ്ണകൾ ഒട്ടും തന്നെ അലർജി കണ്ടീഷൻസിന് സജസ്റ്റ് ചെയ്യുന്നതേ ഇല്ല. ഏറ്റവും നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ്. വെളിച്ചെണ്ണയുടെ ഉപയോഗം വർദ്ധിപ്പിക്കാൻ വേണ്ടി നോക്കുക. വെളിച്ചെണ്ണ വെച്ചിട്ട് ബാക്കി എണ്ണകളെ റീപ്ലേസ് ചെയ്യുക. വേറൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് വൈറ്റാമിൻ ഡിയുടെ ഉപയോഗമാണ്.
ഉപയോഗമാണ്.
വൈറ്റാമിൻ ഡി സാധാരണഗതിയിൽ നമുക്ക് സൂര്യപ്രകാശത്തിലേക്ക് പോയി കഴിഞ്ഞാൽ വൈറ്റാമിൻ ഡി ധാരാളം കിട്ടും. പക്ഷെ ഇന്ന് ആരാ പോകുന്നുള്ളത്?
ആരും പോകുന്നില്ല. അതെ അതെ അതെ
ആരും സൂര്യപ്രകാശത്തിലേക്ക് പോകുന്നതേ ഇല്ല. അപ്പം ഈ സൂര്യ ഡയറ്റിൽ നിന്ന് വളരെ ലിമിറ്റഡ് ആയിട്ട് നമുക്ക് കിട്ടും.
ഡയറ്റിൽ നിന്നും ഡയറ്റിൽ നിന്നും ഭയങ്കര ലിമിറ്റഡ് ആയിട്ടുള്ളതാണ്. അതെ അതെ അതെ
അപ്പം അങ്ങനെയുള്ള കാര്യ സാഹചര്യത്തിൽ നമ്മളൊരു പക്ഷേ വൈറ്റാമിൻ ഡി സപ്ലിമെൻറ്റ് ചെയ്യേണ്ടി വരും.
കാരണം നമ്മൾ മുന്നേ വിറ്റമിൻ ഡിനെ കുറിച്ച് നമ്മൾ വിചാരിച്ചിരുന്നത് ഇത് കാൽഷ്യം അപ്ടേക്കിന് മാത്രം ഉപയോഗിക്കുന്ന ഒരു കാര്യം എന്നാണ്.
അത് എൻ്റെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഈ പറയുന്ന അലർജി കണ്ടീഷനുള്ള ആൾക്കാർക്ക് വൈറ്റാമിൻ ഡി ഡെയിലി ഞാൻ സപ്ലിമെൻറ്റ് ചെയ്തവർക്കൊക്കെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ച് വിത്തിൻ എ മന്ത് നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
പക്ഷെ ഡ്രാസ്റ്റിക്കലി, കാരണം അത് ഇമ്മ്യൂണിറ്റി സെൽസ് ഉണ്ടാക്കുന്ന പല കോമ്പൗണ്ട്സും അത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
ഡെഫിനറ്റ്ലി അതാണ് ഡെഫിനറ്റ്ലി അതാണ് അതിൻ്റെ സയൻസ്.
ഓക്കെ ഓക്കെ
അപ്പം വൈറ്റാമിൻ ഡി നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ വേണ്ടി പറ്റില്ല.
തള്ളിക്കളയാൻ പറ്റാത്ത ഒരു കാര്യമാണ്.
അപ്പം വൈറ്റാമിൻ ഡി കുറഞ്ഞവർക്ക് വൈറ്റാമിൻ ഡി റീപ്ലേസ് ചെയ്യുക. അല്ലാത്ത സമയങ്ങളിൽ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് നന്നായിട്ട് വെയിൽ കൊള്ളുക,
വെയിൽ കൊള്ളുക, അല്ലെങ്കിൽ സപ്ലിമെന്റ്സ് എടുക്കുക.
എടുക്കുക.
സപ്ലിമെന്റ്സ് എന്തായാലും എടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല, കാരണം നമ്മളുടെ ബോഡിയുടെ ഹെൽത്തിനെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണത്.
യെസ് യെസ് അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അതേപോലെ തന്നെ ഒമേഗ ത്രീ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ടിനെ കുറിച്ച്.
ആ വളരെ നല്ലൊരു പോയിന്റും കൂടിയാണ് ഒമേഗ ത്രീ എന്നുള്ളത്. കാരണം ഒമേഗ ത്രീ എപ്പോഴും ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻ ഉള്ള ഒരു സാധനമാണ്. ദൗർഭാഗ്യവശാലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പലപ്പോഴും ഒമേഗ ത്രീയുടെ കണ്ടന്റ് കുറവാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒമേഗ ത്രീ പ്രധാനമായിട്ട് കിട്ടുന്നത് മത്സ്യങ്ങളിൽ നിന്നാണ്. അപ്പോൾ മത്സ്യത്തിൻ്റെ ഉപയോഗം കൂട്ടാം. ചില എക്സെപ്ഷൻസ് ഉണ്ട്, ചില എക്സെപ്ഷൻസ് ഇപ്പം മത്സ്യം കഴിച്ചാൽ കൂടുന്ന അലർജികളുണ്ട്, അത് വിത്ത് കോഷൻ, അത് ഒരു എക്സ്പേർട്ടിൻ്റെ അതെ സപ്ലിമെന്റ്സ് എടുത്താൽ മതി.
അലർജികളുണ്ട്. അതെ അതെ അതെ. അപ്പൊ അങ്ങനെ അലർജി ഉള്ളവർ കുറച്ചത് മാറ്റി നിന്ന് ഒമേഗ ത്രീന്റെ സപ്ലിമെന്റ്സ് എടുത്താൽ മതി. അതെ.
അല്ലാത്തവർ ധാരാളമായിട്ട് മത്സ്യം കഴിക്കുക
പക്ഷെ മത്സ്യം വറുത്ത് കഴിക്കാൻ പാടില്ല. ആ ഒരു അതിൻ്റെ ആ അതിൻ്റെ ആ നമ്മുടെ ഒമേഗ ത്രീന്റെ ഗുണമില്ലാതായി പോകും.
ഒരിക്കലും, കാരണം അത് ഓക്സിഡേഷൻ വർദ്ധിപ്പിക്കും.
അപ്പോൾ നന്നായിട്ട് കറി വെച്ച് അല്ലെങ്കിൽ വേവിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
തീർച്ചയായിട്ടും അതെ അതെ. പ്രത്യേകിച്ച് തേങ്ങാപ്പാലിലൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, ആ ഫിഷ് മോളി എന്നൊക്കെ പറയുന്ന പോലെയുള്ള കണ്ടൻസ് വളരെ ഗുണം ഉണ്ടാവും.
അതെ അതെ. അപ്പോൾ ആ വെളിച്ചെണ്ണയുടെയും ആ തേങ്ങയുടെയും അതെ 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 ആ ഒരു ഗുണം കിട്ടും.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ മത്സ്യത്തിൻ്റെ ഉപയോഗം വർദ്ധിപ്പിക്കാൻ വേണ്ടി നോക്കുക. കണ്ടീഷൻസ് അപ്ലൈഡ്, അപ്പം ചില കണ്ടീഷൻസിൽ പറ്റാത്ത ഉണ്ടാവും.
അതെ അതെ. അപ്പൊ എന്തായാലും നിങ്ങളുടെ ഡോക്ടറിനോട് ചോദിച്ച് ഇത് പറ്റുമോ ഇല്ലയോ, നിങ്ങൾക്കത് അലർജിക് ആണോ, നിങ്ങൾക്കതൊരു ട്രിഗർ ആണോ എന്നുള്ളത് സ്വയം തന്നെ കണ്ടുപിടിച്ച് അതിനനുസരിച്ച് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
തീർച്ചയായിട്ടും അതെ അതെ.
അപ്പൊ അലർജിയെ കുറിച്ച് നല്ലൊരു ഓവർവ്യൂ തന്നതിനും, ഓവർവ്യൂ മാത്രമല്ല നല്ലൊരു ഇൻസൈറ്റ് തന്നതിനും doctor Shimji, thank you and see you next time in another very valuable and informative video.
Thank you.
Thank you.